പ്രധാനമന്ത്രി ധ്യാനത്തിന് പോവുകയാണ് kanyakumari യിലെ വിവേകാനന്ദ പാറയിലേക്ക്.
അവതാര പുരുഷനെന്ന അവകാശവാദത്തിന് ശേഷം ഇപ്പോൾ ധ്യാനവും. മോദിയുടെ ധ്യാനം എന്തിന്?
സരുൺ, നമുക്ക് 2014 നിന്നും തുടങ്ങാം. അന്നാണല്ലോ narendra modi രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാകുന്നത്. അന്ന് പ്രധാനമന്ത്രിയായ മോദി പാർലമെൻറ്റിലേക്ക് കടന്നു വരുന്ന രംഗം സരുൺ ഇപ്പോഴും ഓർക്കുന്നുണ്ടാകും. ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാർലമെൻറ്റിൻ്റെ ആ പ്രധാന കവാടത്തിൽ narendra modi സാഷ്ടാംഗം വീണ് നമസ്കരിക്കുന്ന ആ രംഗം. ആ വർഷം സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendra modi പറഞ്ഞത് താൻ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ പ്രധാന സേവകൻ ആണ് എന്നാണ്. വളരെ ചെറിയ ഒരു പട്ടണത്തിൽ ജനിച്ചു വളർന്ന ദരിദ്രനായ ബാലനാണ് താൻ. തന്നെ ഈ ഒരു ഭരണത്തിൻ്റെ ഉന്നത ശൃംഖങ്ങളിലേക്ക് എത്തിച്ചത് വിശാലമായ ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ അടിത്തറയാണ് എന്ന narendra modiയുടെ അന്നത്തെ പ്രസംഗം ആഹ്ലാദത്തോടുകൂടിയാണ് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന രാജ്യത്തെ എല്ലാ പൗരന്മാരും അന്ന് കേട്ടത്. ഇപ്പോൾ 2014 കഴിഞ്ഞു, 10 വർഷങ്ങൾ പിന്നിട്ടു. 2024 narendra modiക്ക് സംഭവിച്ച മാറ്റം നോക്കൂ. narendra modi ഇപ്പോൾ എന്താണ് പറയുന്നത് സരുൺ? തൻ്റേത് ഒരു ബയോളജിക്കൽ ജന്മമേ അല്ല, തന്നെ ചില പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത് ഇങ്ങോട്ടയച്ചതാണ് എന്ന്. അപ്പോൾ narendra modiക്ക് സംഭവിച്ച മാറ്റമൊന്ന് ആലോചിച്ചു നോക്കൂ. ഇവിടെ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ആ രാജ്യത്ത് നടക്കുന്ന തിരഞ്ഞെടുപ്പ് എന്ന പ്രക്രിയയാണ്. ആ തിരഞ്ഞെടുപ്പിൽ സരുൺ വാസ്തവത്തിൽ ചർച്ചയാകേണ്ടത് എന്താണ്? ആ രാജ്യം നിലവിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഒക്കെയാണ്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയുമാണ് ഇന്ത്യ കടന്നുപോകുന്നത്. രൂക്ഷമായ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ഇതൊക്കെ രാജ്യത്തെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാലിയായ സിലിണ്ടർ നിറയ്ക്കാൻ 1000 രൂപ കയ്യിലെടുക്കാനില്ലാത്ത സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് രാജ്യം ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ. പക്ഷേ നിർഭാഗ്യകരമായ വസ്തുത, ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendra modi കണ്ടത് ഇതൊക്കെയാണോ? narendra modi തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെയാണോ? ഇപ്പോഴും പറയുന്നത് ഇതാണോ? അല്ല, narendra modi പറയുന്നത് രാജ്യത്തെ മുസ്ലിങ്ങൾ കുടിയേറ്റക്കാരാണ് എന്നാണ്. നിങ്ങളുടെ കെട്ടുതാലി കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നാൽ മംഗൾസൂത്ര അത് പൊട്ടിച്ചെറിഞ്ഞ് കളയേണ്ടി വരും എന്നാണ് narendra modi പറഞ്ഞത്. മറ്റൊന്ന് പറഞ്ഞത് അയോധ്യയിലെ രാമക്ഷേത്രം കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കും എന്നാണ്. പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇതൊന്നുമല്ല പറയേണ്ടത്. ഇത്രയേറെ അപരവിദ്വേഷം, മുസ്ലിം വിദ്വേഷം തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് വാരി വിതറിയ ഒരു പ്രധാനമന്ത്രി ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇവിടെ ഈ ഒരാൾ ധ്യാനത്തിന് പോകുന്നു എന്നതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അത് അയാളുടെ വ്യക്തിപരമായ വിഷയമാണ്. അദ്ദേഹത്തിന് ധ്യാനത്തിന് പോകാം, നമ്മളത് ചർച്ചയ്ക്കെടുക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഒന്നാം ഘട്ടം മുതൽക്ക് ഇപ്പോൾ അന്തിമഘട്ടത്തിന് തൊട്ട് മുമ്പ് വരേക്കും ഞാൻ ഈ പറഞ്ഞത് മുഴുവൻ രാജ്യത്തെ ജനങ്ങളോട് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ പ്രധാനമന്ത്രി narendra modi ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം kanyakumari യിലെ വിവേകാനന്ദ പാറയിലേക്ക് ധ്യാനത്തിന് പോകുന്നതിനെ നമുക്കത്ര നിഷ്കളങ്കമായി കാണാൻ കഴിയില്ല. ഇപ്പോൾ ദൃശ്യം സിനിമയിൽ ജോർജ് കുട്ടി കുടുംബത്തെയും കൂട്ടി പാറേപ്പള്ളിയിൽ ധ്യാനത്തിന് പോകുന്നുണ്ട്. അങ്ങനെ ജോർജ് കുട്ടി ധ്യാനത്തിന് പോകുന്നത് ഒരു കൊലപാതകം മറച്ചു വെക്കാനും ഒരു ഫേക്ക് സ്റ്റോറി ഉണ്ടാക്കാനും ആ ഫേക്ക് സ്റ്റോറി ഉണ്ടാക്കുന്നതിലൂടെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമ സംവിധാനത്തെ മുഴുവൻ കബളിപ്പിക്കാനും വേണ്ടിയാണ്. ഇവിടെ രാജ്യത്ത് നിലനിൽക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് ഒരു ഫേക്ക് സ്റ്റോറി നിർമ്മിക്കാൻ വേണ്ടിയാണ് നമ്മുടെ പ്രധാനമന്ത്രിയും ഇപ്പോൾ kanyakumari യിലെ വിവേകാനന്ദ പാറയിലേക്ക് ധ്യാനത്തിനിരിക്കാൻ പോകുന്നത്. ഈ ഫേക്ക് സ്റ്റോറി ജനം തള്ളുമോ കൊള്ളുമോ എന്നറിയാൻ നമുക്ക് ജൂൺ 4 വരെ കാത്തിരിക്കണം. സരുൺ.
സുബീഷ്, ഈ താൻ അവതാരപ്പിറവിയാണ്, ബയോളജിക്കൽ അല്ല എന്നൊക്കെയുള്ള മോദിയുടെ അവകാശവാദത്തിന് ശേഷം മോദി ഇതാ ധ്യാനത്തിന് പോകുന്നതെന്നൊരു പ്രത്യേകതയുണ്ട് ഇത്തവണ. കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പ് സമയത്തും മോദി കേദാർനാഥിൽ ധ്യാനം വരുന്നിരുന്നു. ഇക്കഴിഞ്ഞ മാസങ്ങളിലൊക്കെ വലിയ ചർച്ചയായ ധ്രുവറാത്തിയുടെ 4 വീഡിയോകളുണ്ട്. അത് ഹിന്ദുത്വ ശക്തികൾ പ്രചാരണം, ഹിന്ദുത്വ ശക്തികളുടെ 4 വ്യത്യസ്ത തരത്തിലുള്ള പ്രചാരണം സൂചിപ്പിച്ചായിരുന്നു ആ 4 വീഡിയോകളും. അതിലൊന്നാമത്തെ സബ്ജക്റ്റ് മതത്തിൻ്റെ പേരിലുള്ള അഭിമാനം, 2 ഹൈന്ദവ ഭൂരിപക്ഷം നേരിടുന്ന അവർ ഇരയാക്കപ്പെടുന്നുവെന്ന പ്രചാരണം, മൂന്നാമത്തേത് നിങ്ങൾ ഭയപ്പെടണം, നിങ്ങൾ ഇന്ന ഇന്ന ഭീഷണിയൊക്കെ നിങ്ങൾ നേരിടാൻ പോകുന്നു എന്നുള്ള ഒരു പ്രചാരണം, നാലാമത്തേത് the cult of Modi, അതായത് മോദി രക്ഷകനാണ്, അവതാര പുരുഷനാണ് തുടങ്ങിയ പ്രചാരണമാണ് അതിൽ നാലാമത്തേത്. മനുഷ്യജന്മത്തിനപ്പുറം മറ്റേതോ മഹോന്നത ശക്തിയുള്ള ആളാണ് narendra modi എന്നൊക്കെയുള്ള ഒരു പ്രചാരണമായിരുന്നു അത്. നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് വരാം. ഇവിടെ മോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങൾ മാത്രമെടുക്കാം. അതിൽ ആദ്യത്തേത് എന്തായിരുന്നു? രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പേരുള്ള അവകാശവാദവും അതിൻ്റെ പേരുള്ള അഭിമാനവും ഒക്കെയായിരുന്നു മോദിയുടെ പ്രസംഗങ്ങളിൽ നിറഞ്ഞു നിന്നത്. മറ്റൊന്ന്, മുഗൾ രാജാക്കന്മാർ ഹൈന്ദവരെ ആക്രമിച്ചു, ഹൈന്ദവരെ അരക്ഷിതരാക്കി എന്ന് തുടങ്ങിയിട്ടുള്ള പ്രചാരണമായിരുന്നു ഇത്തവണയും മോദിയുടെ പ്രസംഗങ്ങളിൽ ഉണ്ടായിരുന്നത്. മറ്റൊന്ന്, കോൺഗ്രസ് വന്നാൽ നിങ്ങളുടെ നേരത്തെ സൂചിപ്പിച്ച പോലെ നിങ്ങളുടെ കെട്ടുതാലി അടക്കം അവർ പിടിച്ചു വാങ്ങും, അതുപോലെ തന്നെ നിങ്ങളുടെ സ്വത്ത് മുഴുവൻ തട്ടിയെടുത്ത് അത് ആർക്ക് നൽകും, കൂടുതൽ കുട്ടികളുള്ളവർക്കും അതുപോലെ തന്നെ നുഴഞ്ഞുകയറ്റക്കാർക്കും നൽകുമെന്നുള്ളൊരു ഭയപ്പെടുത്തൽ. നാലാമത്തേത്, അവസാനം മോദി തന്നെ ആ വേഷപ്പകർച്ചയിലേക്ക് വരികയാണ്. താൻ അവതാരമാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രത്യേക ഊർജം ദൈവം തന്നയാളാണ്, പ്രത്യേക കാര്യങ്ങൾക്കായി നിയോഗിച്ചയാളാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മോദി പറയുകയാണ്. താൻ ബയോളജിക്കലല്ല എന്ന് മോദി പറയുന്നിടത്ത് കാര്യങ്ങളെത്തി. അതായത് ധ്രുവറാത്തി വിശദീകരിച്ച് 4 വീഡിയോകളിലും ഈ സബ്ജക്റ്റ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് അതിലേറ്റവും ശ്രദ്ധേയമായൊരു കാര്യം.
ഇവിടെ മറ്റൊരു കാര്യമുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം സരുൺ, ഇന്ത്യയിലെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയല്ല narendra modi, ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയല്ല narendra modi. ഇതിനു മുമ്പും ഈ രാജ്യത്ത് ഒരുപാട് പ്രധാനമന്ത്രിമാർ ഉണ്ടായിട്ടുണ്ട്. അവരാരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരാളും ഈ രീതിയിൽ അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടില്ല. ഇപ്പോൾ നോക്കൂ, വാജ്പേയി പോലും BJP-കാരനായിരുന്നല്ലോ, RSS-കാരനായിരുന്നല്ലോ. അടൽ ബിഹാരി വാജ്പേയി പോലും താൻ ദൈവത്തിൻ്റെ അവതാരമാണ് എന്ന രീതിയിലൊന്നും ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. ഇവിടെ അല്പമെങ്കിലും സമാനതയുള്ളത് ഇന്ദിരാഗാന്ധിയുടെ കാര്യത്തിലാണ്. 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് ശേഷം ഇന്ദിരാഗാന്ധി വിശേഷിപ്പിക്കപ്പെട്ടത് ദുർഗ എന്നായിരുന്നു. പിന്നീട് ഹിറ്റ്ലറിൻ്റെ ഒരു പുസ്തകം, Adolf Hitler his life and his speeches എന്ന പുസ്തകത്തിൽ യേശുക്രിസ്തുവിൻ്റെ അവതാരമായി ഹിറ്റ്ലറെ വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷേ രസകരമായ ഒരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സൈനിക ഉദ്യോഗസ്ഥൻ ആ പുസ്തകം എഴുതി എന്ന രീതിയിലാണ് ഈ പുസ്തകം പുറത്തിറക്കപ്പെടുന്നത്. പക്ഷെ പിന്നീടാണ് മനസ്സിലാവുന്നത് ഹിറ്റ്ലർ തന്നെയാണ് ഈ പുസ്തകം എഴുതിയത് എന്ന്. അപ്പോൾ ഹിറ്റ്ലർ തന്നെ താൻ യേശുക്രിസ്തുവിൻ്റെ അവതാരമാണ് എന്ന് എഴുതിയ ഒരു പുസ്തകം പുറത്തിറങ്ങുകയാണ്, അത് വായനക്കാരിലേക്ക് എത്തുകയാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ മോദി തന്നെ പറയുകയാണ് താൻ ദൈവത്തിൻ്റെ അവതാരമാണ്, തന്നെ ദൈവം ചില പ്രത്യേക കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ഈ രാജ്യത്തേക്ക് അയച്ചതാണ് എന്ന്. അതങ്ങനെ പറയാൻ മറ്റു ചിലരുമുണ്ട്. ഇപ്പോൾ സംബിത് പാത്രയൊക്കെ ഒരു പടി കൂടി കടന്നുകൊണ്ട് പറയുകയാണ് പുരി ജഗന്നാഥൻ പോലും narendra modi യുടെ ഭക്തനാണ് എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഈ മോദിയുടെ കാര്യത്തിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഹിറ്റ്ലറുടെ കുട്ടിക്കാലം പറയുന്ന പോലെ മോദിയുടെ കാര്യത്തിലും അങ്ങനത്തെ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. മുതലയെ കൈകാര്യം ചെയ്ത മോദി, അതുപോലെ തന്നെ മോദി ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, ദരിദ്ര പശ്ചാത്തലമാണ് തൻ്റേത്, താൻ ചായ വിറ്റ് നടന്ന ആളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഹിറ്റ്ലറും ഇതേപോലെ തന്നെ താൻ ദരിദ്ര പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ആളാണെന്ന് പല പൊതുവേദികളിലും അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വൈകാരികമായി സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ മോദിയുടെ പ്രസംഗങ്ങൾ എടുത്താൽ പോലും മോദി പലപ്പോഴും വളരെ വൈകാരികമായി ഈ സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുമുണ്ട്. ഹിറ്റ്ലർ ജൂതവിരോധം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ പോലും മോദി പറഞ്ഞ ചില വാക്കുകൾ എല്ലാം എമ്മിൽ തുടങ്ങുന്ന വാക്കുകളാണ്. മന്ദിർ, മുസ്ലിം, മുജ്ര, മംഗൾസൂത്ര, മച്ച്ലി, മുഗൾ എന്നിങ്ങനെ പറയുകയാണ്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ച പോലെ വികസനം, ദാരിദ്ര്യം, വിലക്കയറ്റം, ഈ കാര്യങ്ങളൊന്നും മോദിയുടെ പ്രസംഗത്തിൽ നമ്മൾ കണ്ടിട്ടേയില്ല. നെഹ്റുവിൻ്റെ കാലം മുതൽ രാഷ്ട്രീയ നേതാക്കൾ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ പറയുന്ന കാര്യങ്ങൾ വികസനവും ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇവിടെ മോദി പറയുന്നത് ദൈവം അയച്ചയാളാണ് താൻ, താൻ ബയോളജിക്കലല്ല എന്നൊക്കെ ആണ് മോദി പറയുന്നത്. മറ്റൊരു നേതാവ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഈ വിഷയങ്ങളിലൊക്കെ സംവാദം നടത്താൻ, വികസനത്തിൽ, ദാരിദ്ര്യത്തിൻ്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ സർക്കാരിനെതിരെയുള്ള ആരോപണത്തിലൊക്കെ സംവാദത്തിന് മോദിയെ രാഹുൽ ഗാന്ധി അടക്കം വെല്ലുവിളിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ദൈവം നൽകിയ ഊർജമുള്ള മോദി എന്നവകാശപ്പെടുന്ന മോദി അതിന് തയ്യാറായിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയമായ ഒരു കാര്യം.
ഇവിടെ narendra modi എന്ന വ്യക്തിക്ക് സരുൺ ഇതൊക്കെ അവകാശപ്പെടാം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് വേണമെങ്കിൽ ധ്യാനത്തിലിരിക്കാൻ പോകാം. കേദാർനാഥിലോ അല്ലെങ്കിൽ kanyakumari യിലെ വിവേകാനന്ദ പാറയിലോ അദ്ദേഹം നിശ്ചയിക്കുന്ന സ്ഥലത്ത് അദ്ദേഹം ധ്യാനത്തിലിരുന്നോട്ടെ, ആരും അദ്ദേഹത്തെ ശല്യപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല. പക്ഷേ അദ്ദേഹം ചെയ്തു പോയ പ്രവൃത്തികൾ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ആണ് ഞാൻ അത്ര നിഷ്കളങ്കമായി ഈ ധ്യാനത്തെയും കാണാൻ കഴിയില്ല എന്ന് നേരത്തെ പറഞ്ഞത്. ഈ narendra modi എന്ന വ്യക്തിക്ക് ഇതൊക്കെ ആകാം, പക്ഷേ ജനങ്ങൾ തിരഞ്ഞെടുത്ത് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്നവകാശപ്പെടുന്ന ഇന്ത്യയിലെ ഒരു പ്രധാനമന്ത്രിക്ക് ഈ രീതിയിലൊക്കെ ചിന്തിക്കാമോ, പറയാമോ, പ്രവർത്തിക്കാമോ എന്നുള്ളതാണ് കാതലായ ചോദ്യം. narendra modi എപ്പോഴും, ഇപ്പോൾ അദ്ദേഹം പറയുന്നു താൻ ദൈവത്തിൻ്റെ അവതാരമാണ്, ബയോളജിക്കൽ ജന്മമല്ല തൻ്റേത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദൈവം തന്നെ ചില കാര്യങ്ങൾ, പ്രത്യേക കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ഇങ്ങോട്ട് അയച്ചതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു ബോധം, താൻ ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ് എന്ന ബോധം narendra modi യുടെ മനസ്സിൽ ഉടനീളമുണ്ട്. മോദി അതെപ്പോഴും ഉള്ളിൽ സൂക്ഷിക്കുന്നുണ്ട്. അതിപ്പോൾ വാക്കുകളിലൂടെ പുറത്തു വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ദൈവമാകാനുള്ള അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രതിപുരുഷനാകാനുള്ള അല്ലെങ്കിൽ അവതാരമായി സ്വയം ചമയാനുള്ള ഒരു അഭിവാഞ്ച അഭിനിവേശം narendra modi യുടെ ഉള്ളിൽ എന്നും ഉണ്ടായിരുന്നു. നമ്മൾ ഇപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ചെങ്കോൽ പ്രതിഷ്ഠ, പാർലമെൻറ്റിനകത്ത് ചെങ്കോൽ പ്രതിഷ്ഠ നടക്കുന്ന ആ സമയത്ത് narendra modi പാർലമെൻറ്റിനകത്തേക്ക് പുരോഹിതരുടെ അകമ്പടിയോടുകൂടി വരുന്ന ആ രംഗം ടെലിവിഷനിൽ ലോകം മുഴുവൻ കണ്ടല്ലോ. എനിക്കൊരു ഹിന്ദു മതരാഷ്ട്രത്തിൻ്റെ തലവൻ വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് മാത്രമല്ല, മറ്റു പലർക്കും അങ്ങനെയാണ് തോന്നിയത്. ഒരു ജനാധിപത്യ രാജ്യത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രിയുടെ കടന്നുവരവായിട്ടല്ല എനിക്ക് ആ വിഷ്വൽ കണ്ടപ്പോൾ തോന്നിയത്. മറ്റൊന്ന്, അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ തറക്കല്ലിടൽ ചടങ്ങ്, പിന്നീട് പ്രാണപ്രതിഷ്ഠ. പ്രാണപ്രതിഷ്ഠയിൽ അദ്ദേഹം തന്നെയായിരുന്നു ബാലകരാമൻ്റെ യജമാനൻ, ആ പ്രതിഷ്ഠാകർമ്മത്തിൻ്റെ മുഖ്യ പുരോഹിതൻ എന്ന് പറയാവുന്ന ഒരാൾ narendra modi മാത്രമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഇതൊക്കെ narendra modi എന്ന വ്യക്തിക്കാകാം. അദ്ദേഹം പൊക്കോട്ടെ, അദ്ദേഹം അവിടെ രാമക്ഷേത്രത്തിന് തറക്കല്ലിട്ടോട്ടെ, അല്ലെങ്കിൽ അദ്ദേഹം അവിടെ പ്രാണപ്രതിഷ്ഠ നിർവഹിച്ചോട്ടെ, ചെങ്കോൽ പ്രതിഷ്ഠിച്ചോട്ടെ. പക്ഷേ narendra modi രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. ഒരു പ്രധാനമന്ത്രിക്ക് ഇങ്ങനെയൊക്കെ ആകാമോ എന്നുള്ളതാണ് ചോദ്യം. ഒരു ഭൂരിപക്ഷ വിഭാഗത്തിൻ്റെ പ്രതീകമോ അല്ലെങ്കിൽ അവരുടെ ഒരു വിളംബരമോ ആയി പരസ്യപ്പെടുത്തുന്ന narendra modi യെ കൂടെ കൂടെ കാണുമ്പോൾ എന്തുകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഒരു ന്യൂനപക്ഷത്തിൻ്റെ പ്രതീകമായി, വിളംബരമായി, അതല്ലെങ്കിൽ അവരുടെ ഒരു ചടങ്ങിലെങ്കിലും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ എന്തുകൊണ്ട് കാണുന്നില്ല? അങ്ങനെ കാണപ്പെടാൻ എന്തുകൊണ്ട് narendra modi ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് കാതലായ ചോദ്യം.
സുബീഷ് ഇവിടെ ആദ്യം സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. പ്രധാനമന്ത്രിയായ ശേഷം പാർലമെന്റിലെത്തുന്ന മോദി, ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലിൽ സാഷ്ടാംഗം പ്രണമിക്കുന്ന മോദി, പക്ഷെ നമ്മളിപ്പോൾ കാണുന്ന മോദി, അതായത് ദൈവത്തിൻ്റെ അവതാരമെന്ന് അവകാശപ്പെട്ട് ശേഷമുള്ള മോദി, അതിന് ദിവസങ്ങൾക്ക് ശേഷം അങ്ങനെ ദൈവത്തിൻ്റെ അവതാരമെന്ന് ബയോളജിക്കൽ അല്ല എന്ന് അവകാശപ്പെട്ട മോദി ദിവസങ്ങൾക്ക് ശേഷം ഉത്തർപ്രദേശിലെ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞ കാര്യമുണ്ട്.
അതെ,
ബുൾഡോസർ എങ്ങനെ ഉപയോഗിക്കണം അല്ലെങ്കിൽ ഉപയോഗിക്കാതിരിക്കണം എന്ന് നിങ്ങൾ യോഗി ആദിത്യനാഥിനെ കണ്ട് പഠിക്കൂ എന്നാണ്. എങ്ങനെയാണ് യോഗി ആദിത്യനാഥ് ബുൾഡോസർ ഉപയോഗിച്ചത്? അവിടെ ഈ നമ്മുടെ നിയമ സംവിധാനങ്ങൾ, കുറ്റക്കാരെ നമുക്ക് ശിക്ഷിക്കാൻ നമ്മുടെ നിയമ സംവിധാനങ്ങളുണ്ട്. ഈ നിയമ സംവിധാനങ്ങളൊക്കെ മറികടന്ന് ഒരാൾ സർക്കാരിനെതിരെ സംസാരിക്കുന്നവർ അല്ലെങ്കിൽ കുറ്റങ്ങൾ ചെയ്ത ആളുകൾ അവരുടെ വീടുകളിലേക്ക് ബുൾഡോസർ കൊണ്ട് ഇടിച്ചു കയറ്റുകയാണ്. ഇത് കണ്ടു പഠിക്കണമെന്നാണോ മോദി പറയുന്നത്? ഇതാണോ മോദി ഉദ്ദേശിച്ച രാജ്യധർമ്മം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അവതാര പുരുഷൻ ഇങ്ങനെയൊക്കെയാണോ പറയേണ്ടതെന്നുള്ളൊരു ചോദ്യം കൂടി ബാക്കിയാവുന്നുണ്ട്.
അതാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത് സരുൺ. അന്ന് രാജ്യത്തിൻ്റെ സേവകൻ, ഇന്ന് ദൈവത്തിൻ്റെ അവതാരം. ഇടയിൽ ചെങ്കോൽ പ്രതിഷ്ഠയും പ്രാണപ്രതിഷ്ഠയും, ഒടുവിൽ kanyakumari യിലെ വിവേകാനന്ദ പാറയിൽ ധ്യാനം. ധ്യാനത്തിലുദിക്കുന്ന വിവേകം ജനാധിപത്യത്തെ സംരക്ഷിക്കട്ടെ.